മുത്തുമണികളെ, വയനാട്ടിലൊരു സ്ഥലം കാണിച്ചു തരാം കേട്ടോ. വയനാട്ടിലൊരു സ്ഥലം എന്ന് പറയുമ്പം എല്ലാവരും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണോ എന്ന് ചിന്തിക്കണ്ട, അല്ലെങ്കിൽ അത് നോക്കണ്ട. എൻജോയ്മെൻറ്റിനല്ല വന്നിരിക്കുന്നത് നമ്മൾ. എനിക്കറിയാം, എന്തുതന്നെയാണെങ്കിലും ഈ വീഡിയോ കാണുന്ന പത്ത് പേരെങ്കിലും ഇതിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പം ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഏതായാലും ഇവിടെ വന്നപ്പം എനിക്കിവിടേക്കൊന്ന് കാണണമെന്ന് തോന്നി, അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ ഗൈസ്. ഇതൊരു പാർക്കിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാഴ്ചകൾ കാണാനോ ഒന്നുമല്ല. നമ്മളെപ്പോലെ പച്ചയായ മനുഷ്യരുടെ പൊതുജീവിതം അല്ലെങ്കിൽ പുതിയ സ്വപ്നങ്ങൾ തുടങ്ങാൻ പോകുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ഹലോ ഗൈസ്, ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത്, ഞാൻ വയനാട്ടിൽ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നതാണ് കേട്ടോ. വന്നത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം ആദ്യം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ ചൂരൽമല ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് കേരള സർക്കാർ നിർമ്മിക്കുന്ന വീടുകൾ, അല്ലെങ്കിൽ വയനാട് ടൗൺഷിപ്പ് എന്ന് പറയും, അവിടേക്കാണ് ഇപ്പം നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്. ഇങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിൽ ചെറിയൊരു വീഡിയോ ഞാൻ വേറെ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. ബാക്ക്ഗ്രൗണ്ടിലൊരു സാഡ് മ്യൂസിക് ഇട്ടോ ഒരു സാഡ് ബി ജി എം ഇട്ടിട്ടോ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നില്ല. പക്ഷെ എന്നാലും ഞാനൊരു വയനാട്ടുകാരി ആയതുകൊണ്ടും ഇവിടേക്ക് വന്നതുകൊണ്ടും നിങ്ങൾ ആ ആ സ്ഥലം കാണിക്കുമ്പോൾ ഇതൊന്ന് ഓർമ്മപ്പെടുത്തണ്ടേ? എല്ലാവരും മറക്കാൻ ആഗ്രഹിച്ചൊരു കാര്യം അല്ലേ? ഈ ഒരു ഭവനങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വീടുകൾ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോയത് കേട്ടോ. ഏക്കർ കണക്കിന് സ്ഥലത്താണ്, ബൈപ്പാസ് എന്ന് പറയും. ഇതിൻ്റെ എസ്റ്റേറ്റിൻ്റെ പേര് ഏൽസൺ എസ്റ്റേറ്റ് അങ്ങനെ എന്തോ ആണ്.
നാനൂറ്റി പത്ത് വീടുകളാ തോന്നുന്നു കറക്റ്റ് എനിക്ക്. ആ നാനൂറ്റി പത്ത് വീടുകൾ തന്നെയാണ് ഇവിടെ റെഡിയായി കൊണ്ട് നിൽക്കുന്നത്.
ഫെബ്രുവരിയിൽ ഒരു ഇരുന്നൂറ്റി എൺപത്തൊമ്പത് വീടുകളുടെ ഏറ്റവും ഫുൾ പണി പൂർത്തിയായിട്ട് പിന്നെ കൈമാറും എന്നൊക്കെ ന്യൂസ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ എനിക്ക് ഇതൊന്നും ഒരിക്കലും ഫുൾ പണി നടക്കൂല എന്നാണ് തോന്നുന്നത്. അപ്രഭാഗത്തൊക്കെ ഉണ്ടാവും. കണ്ണെത്താത്ത അത്രയും എന്ന് പറഞ്ഞ പോലെ നാനൂറ്റി പത്ത് വീടുകളുണ്ടല്ലോ. അപ്പോൾ അത്രയും എന്താ പറയുക വീടുകളുണ്ട്. ചിലപ്പോൾ വേറെ ഏരിയയിലായിരിക്കും. വെയിലായതുകൊണ്ട് അത്രയും ദൂരമൊന്നും ഞാൻ നടന്ന് കണ്ടില്ല. ഏതായാലും നമുക്കൊരു വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം, എന്തൊക്കെയാണെന്നൊന്ന് അറിയാലോ. എല്ലാം സെയിം ലുക്കിലാണ് കേട്ടോ വീട് വരുന്നത്. ഇത് കയറി ചെല്ലുന്നത് സിറ്റ് ഔട്ടാണ്, ചെറിയൊരു സിറ്റ് ഔട്ടാണ് ഫസ്റ്റ് തന്നെ ഉള്ളത്. പിന്നെ നേരെ ഒരു ഹാളാണ് കൊടുത്തിരിക്കുന്നത്. ഹാള് കുഴപ്പമില്ലാത്ത വലുപ്പമൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതല്ല വലുതുമല്ല, എന്നാലും കുഴപ്പമില്ല. ഈ കാണുന്നത്രയും ഹാളിന് സ്പേസൊക്കെ കാണുന്നുണ്ട്. പിന്നെ രണ്ട് ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇവിടെ ഹാളിൻ്റെ ഇവിടെ ഇതെനിക്ക് എന്താ മനസ്സിലായില്ല സത്യത്തിൽ. ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇപ്പുറത്തെ ഒരു ബെഡ്റൂമുണ്ട്. ഓക്കെ, ഒന്ന് കുറച്ച് ചെറുതും ഒന്ന് കുറച്ച് വലുതുമാണ്. അത് ബാത്റൂമാണ് തോന്നുന്നു. ഇവിടെ കിച്ചണാണ്, അടുക്കളയുണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂമും സെൻട്രലൊരു ബാത്റൂമും. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു റൂമിലേക്ക് കയറി നോക്കിയപ്പോൾ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ, നന്നായിട്ടുണ്ട് ഏതായാലും. അപ്പോൾ ഇതാണൊരു വീടിൻ്റെ ഫുൾ ഇത് വരുന്നത് കേട്ടോ. എല്ലാ വീടും സെയിം ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സെയിം സ്പേസ് തന്നെ ആയിരിക്കും, കാരണം കറക്റ്റ് റേറ്റ് ആണല്ലോ അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ എത്രയോ വീടുകളാണ് ഇവിടെ വരുന്നത്. ഇരുന്നൂറ്റി എൺപത്തൊമ്പത് വീടുകൾ ഫുൾ പണി പൂർത്തിയായിട്ട് അത്രയും വേണ്ടപ്പെട്ട ആളുകൾക്ക് ഫെബ്രുവരിയിൽ കൈമാറും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും തീർത്തും വാസയോഗ്യമാക്കിയിട്ട് തന്നെ അവർക്ക് അന്ന് മുതൽ അവിടെ താമസിക്കാമെന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെയാണ് ഏകദേശം എനിക്ക് തോന്നുന്നതാ. അങ്ങേ അറ്റത്തൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ വെയിലായതുകൊണ്ട് ഈ ഇടയിൽ കാണുന്നതൊക്കെ പൂർത്തിയായതുപോലെയുണ്ട്. തുടങ്ങുന്നതും ഉണ്ട് കേട്ടോ, ഇതിൽ പണി തുടങ്ങുന്നതും ഉണ്ട്, പകുതി ആയതുണ്ട്, പിന്നെ ഫുൾ തീർന്നുണ്ട്, തീരാനായതുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒന്ന് വരണം തോന്നി. അവരെ പറിച്ച് നടാണ് ശരിക്കും. എന്നാൽ ഇപ്പോൾ എല്ലാവരും ചിന്ന ഭിന്നമായിട്ട് എവിടേക്കോ വാടകയ്ക്ക് നിൽക്കുകയാണ്. ഇപ്പോൾ ഇനി എല്ലാവരും വീട് പണിയൊക്കെ കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും എല്ലാവരും പണ്ടത്തെ പോലെ ഒരു സ്ഥലത്തുണ്ടാവും.
ഇങ്ങോട്ട് ഞാൻ ഒരു വീട് പറയാം. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ സന്തോഷാണോ സങ്കടമാണോ ഒന്നും അറിയില്ല. ഏതായാലും വീടുകളൊക്കെ ഈ പക്ഷേ ഇപ്പോൾ ഇവിടെ കാണുമ്പോൾ നല്ല വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പറയാം, എപ്പോഴോ ആവായിരുന്നു. ഇനിയും എത്ര കാലാണ് എനിക്ക് അറിയത്തില്ല. നാനൂറ്റി സംതിങ് വീടുകളാണുള്ളത്.
ഏതായാലും നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ, എത്രയും വേഗം എല്ലാ വീടിൻ്റെയും പണിയെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും എന്താ പറയുക താമസിക്കാൻ പറ്റുന്ന രീതിയിൽ പല സ്ഥലത്തും വാടകയ്ക്ക് നിൽക്കുന്ന എല്ലാവരും വീടുകൾ കയറിക്കൂടി പഴയ കാര്യങ്ങളൊക്കെ എല്ലാം മറന്ന് പുതിയ രീതിയിലൊരു ജീവിതമൊക്കെ തുടങ്ങി ഇവിടെ ഒത്തുകൂടുന്ന ഒരു ദിവസത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
ഇവിടെ ഒന്ന് കാണണമെന്ന് തോന്നി എനിക്ക്. ഇതൊക്കെ ഒന്ന് എന്താ പറയുക, ഒരുപാട് ഹാപ്പി ഉണ്ട്. സന്തോഷമാണോ സങ്കടമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അങ്ങോട്ട് പോവാം. ഇതൊക്കെ പണി മുഴുവനാകുന്നതേ ഉള്ളൂ കേട്ടോ.
അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കുട്ടിയോ അധികം.